വയനാട്ടിലെ ദുരന്ത ബാധിതരോട്, അതിനു മുൻപും വെല്ലുവിളികളെ നേരിട്ട ഘട്ടങ്ങളിൽ വ്യത്യസ്ത ജനവിഭാഗങ്ങളോട് കോൺഗ്രസ് സ്വീകരിച്ച സമീപനം എന്താണ്? ലോക സാഹിത്യരംഗത്ത് എന്നെന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു പേരാണ് വിക്ടർ ഹ്യൂഗോവിൻ്റേത്. അദ്ദേഹത്തിന്റെ പാവങ്ങൾ എന്ന നോവൽ മലയാളികളും ഹൃദയത്തോട് ചേർത്ത് വെച്ചതാണ്. ലോകമെമ്പാടുമുള്ള നിസ്വജനത വൈകാരികമായി തന്നെ ആഭിമുഖ്യം പുലർത്തിയ ഒരു കൃതിയാണ്. ഞാനതിന്റെ ഉള്ളടക്കത്തിലേക്കൊന്നും ഇപ്പോൾ കടന്നു പോകുന്നില്ല. മറിച്ച് അതിൽ കൊടും ക്രൂരതയുടെയും മനുഷ്യത്വരാഹിത്യത്തിന്റെയും ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കാൻ വിക്ടർ ഹ്യൂഗോ ആലോചിച്ചപ്പോൾ അങ്ങനെ രൂപം കൊടുത്തൊരു കഥാപാത്രമായിരുന്നു തെനാർദിയർ. വായിച്ചിട്ടുള്ളവർ ഓർമ്മിക്കുന്നുണ്ടാവും. ആ കഥാപാത്രത്തെ എത്രമാത്രം ക്രൂരനായി ചിത്രീകരിച്ചാലാണ് വായനക്കാർ ആ ക്രൂരതയെ ശരിയായി ഉൾക്കൊള്ളുക എന്ന് വിക്ടർ ഹ്യൂഗോ ചിന്തിച്ചതിന്റെ ഫലമായി ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് എല്ലാ ക്രൂരതയും ചെയ്യുന്ന ആളാണ്. യുദ്ധത്തിൽ മരിച്ചു കിടക്കുന്ന യോദ്ധാക്കൾ, മനുഷ്യർ, ആ മൃതശരീരങ്ങളുടെ അടുത്തു ചെന്ന് ആ മൃതശരീരത്തിൽ അണിഞ്ഞിട്ടുള്ള ആഭരണങ്ങളും മൃതശരീരത്തിലുള്ള പണം, പേഴ്സിലുള്ള പണം ഒക്കെ മോഷ്ടിക്കുന്ന ഒരു കഥാപാത്രമാണ് തെനാർദിയർ. മൃതശരീരങ്ങളെപ്പോലും പോക്കറ്റടിക്കുന്നവനാരോ അവനാണ് ലോകത്തിലെ ഏറ്റവും നീചൻ എന്നാണ് ആ നോവൽ നമ്മോട് പറയുന്നത്. ഈ നോവൽ എനിക്ക് വായിക്കാൻ അവസരം കിട്ടിയത് പണ്ട് വർഷങ്ങൾക്ക് മുൻപ് വിദ്യാർത്ഥി സമരകാലത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കപ്പെട്ടപ്പോൾ ജയിലിൽ നിന്നാണ് ഈ നോവൽ വായിച്ചത്. യാദൃച്ഛികമാവാം, ആ സന്ദർഭത്തിൽ ഹാബിച്വൽ ഒഫൻഡേഴ്സ് ആയിട്ടുള്ള ധാരാളം പേർ ജയിലിൽ തടവുകാരായിട്ടുണ്ട്. പോക്കറ്റടിക്കാരും മോഷ്ടാക്കളും ചെറുകിട മോഷ്ടാക്കളൊക്കെ ആയിട്ടുള്ള ആളുകൾ. സ്വാഭാവികമായും ജയിലിൽ നമ്മൾ അവരുമായിട്ടൊക്കെ പരിചയപ്പെടുകയും സംസാരിക്കുകയും ചെയ്യും. അന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഈ നോവലിലുള്ളത് ഒരു ഭാവന മാത്രമല്ല, മോഷ്ടാക്കളും പോക്കറ്റടിക്കാരുമായിട്ടുള്ള ആളുകളുടെ ഇടയിൽ പോലും ചില തത്വങ്ങളുണ്ട്. ഒരാൾ റോഡരികിൽ മരിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ ആ മൃതശരീരത്തിൽ നിന്നൊന്നും എടുക്കാൻ പാടില്ല. അത് കള്ളന്മാരുടെ ഇടയിലെ ഒരു അലിഖിത നിയമമാണ്. എന്നാൽ ചില കൊടും ക്രൂരന്മാർ അതും ചെയ്യും. അവർക്കൊരു പേരുണ്ട് കള്ളന്മാർക്കിടയിൽ. ഇങ്ങനെയുള്ള പോക്കറ്റടിക്കാരും ചെറുകിട കള്ളന്മാർക്കൊക്കെ ഒരുപാട് കോഡുവാക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ പഠിക്കാൻ പറ്റിയതെന്നാണ്. ഇങ്ങനെ മൃതശരീരങ്ങളിൽ നിന്ന് പോലും ആഭരണമോ പണമോ മോഷ്ടിക്കുന്ന നീചന്മാരെ മറ്റു മോഷ്ടാക്കൾ വിളിക്കുക ശവം തൂക്ക് എന്നാണ്. ലവൻ ശവം തൂക്കാണെന്ന് പറഞ്ഞാൽ അവനെ അടുപ്പിക്കാൻ പാടില്ലാത്തവനെന്നാണ്. മറ്റു മോഷ്ടാക്കൾ അവരോട് സംസാരിക്കില്ല, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കില്ല.
അവൻ നേർക്ക് നേരെ വന്നാൽ ആ വഴി മാറിപ്പോകും. അത്രമാത്രം നീചരായിട്ടാണ് കണക്കാക്കുക. ഞാൻ ഈ കാര്യമൊക്കെ ഇവിടെ പറയാൻ എന്താണ് കാരണം? കുറച്ചുനാൾ മുമ്പാണ് വയനാട്ടിലൊരു മഹാദുരന്തമുണ്ടായി. കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് ഉരുൾപൊട്ടി നൂറുകണക്കിന് മനുഷ്യർ അതിനിടയിൽപ്പെട്ടും മരണമടഞ്ഞു. പിറ്റേ ദിവസം പുറത്തിറങ്ങിയ എല്ലാ മലയാള പത്രങ്ങളുടെയും തലക്കെട്ട് ഒരേ വാചകമായിരുന്നു. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വയനാട് മുണ്ടക്കൈ ദുരന്തമുണ്ടായതിനു ശേഷം പുറത്തിറങ്ങിയ മലയാള പത്രങ്ങളുടെ എല്ലാറ്റിന്റെയും തലക്കെട്ട് ഉരുളുപൊട്ടി എന്നായിരുന്നു. ഉരുളുപൊട്ടിയതാണ്. പക്ഷെ ആ വാർത്ത ഏത് ശിലാഹൃദയനെയും കരയിപ്പിക്കുന്നതായിരുന്നു. ഒരു മാസം മാത്രം പ്രായമായ പിഞ്ചു കുഞ്ഞു മുതൽ 90 വയോവൃദ്ധർ വരെ പ്രകൃതിയുടെ സംഹാരതാണ്ഡവത്തിൽ ഒരു നിമിഷാർത്ഥത്തിൽ ശരീരം ചിന്നിച്ചിതറി ചതഞ്ഞരഞ്ഞു മരിച്ചു. മൃതശരീരങ്ങൾ ചാലിയാർ പുഴയിലൂടെ ഒഴുകി. ആ താഴ്വരയിലെ ജനങ്ങൾ പാതിരാത്രിയിലും ഉറക്കമുളച്ച് ഒഴുകി വരുന്ന മൃതശരീരങ്ങളിലാവുന്നത്ര കരക്കടുപ്പിച്ചു. അതിലറ്റുപോയ ശരീരഭാഗങ്ങൾ കയ്യ്, കാല്, ശിരസ് ഒഴുകി വരികയാണ്. ഏത് മനുഷ്യനെയും പിടിച്ചുലയ്ക്കുന്ന മഹാദുരന്തം. വീട് നഷ്ടപ്പെട്ടു, ജീവനോപാധി നഷ്ടപ്പെട്ടു, കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടു, ഉറ്റവരെയും ഉടയവരെയും ആകെ നഷ്ടപ്പെട്ട ജനങ്ങളുടെ വിലാപം. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന സംഘടനകളെല്ലാം ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുഴുകി. അവരെ പുനരധിവസിക്കാൻ സർക്കാർ പദ്ധതികൾ ആവിഷ്കരിച്ചു. അപ്പ കോൺഗ്രസ് പ്രഖ്യാപിച്ചു, വീട് നഷ്ടപ്പെട്ടവർക്ക് കോൺഗ്രസിന്റെ വക 100 വീട്, രാഹുൽ ഗാന്ധിയുടെ വക വേറൊരു 100 വീട്, യൂത്ത് കോൺഗ്രസ് ഒരു 30 വീട്, അങ്ങനെ പ്രഖ്യാപനം. സത്യത്തിൽ രാഷ്ട്രീയമായി എതിർക്കുമ്പോഴും അതിനെയൊക്കെ സ്വാഗതം ചെയ്തവരാണ് നമ്മളെല്ലാം. നിങ്ങൾ നോക്കൂ, ആ സമയത്ത് കേരളത്തിൽ, കേരളത്തിന് പുറത്ത്, ഗൾഫ് നാടുകളിലെല്ലാം വ്യാപകമായ പണപ്പിരിവ് നടത്തി. എല്ലാവരും കൈയയച്ച് സഹായിച്ചു. കാരണം ഒരു ദുരന്ത ഭൂമിയിൽ അവശേഷിക്കുന്നവരെ സഹായിക്കാനാണ്, പിന്തുണയ്ക്കാനാണ്. കോടികൾ പിരിച്ചു. ഇപ്പൊ കാശുമില്ല, കണക്കുമില്ല. എത്ര കോടി പിരിച്ചു? ആരും മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല. വീട് പോയിട്ട് വീടിന് തറക്കല്ലിട്ടോ? സംസ്ഥാന സർക്കാരിന്റെ പുനരധിവാസ പദ്ധതി രണ്ടാഴ്ച കഴിഞ്ഞാൽ ബാധിക്കപ്പെട്ടവരിൽ പകുതിയിലധികം പേർക്ക് വീട് കൈമാറുകയാണ്, താക്കോല് കൊടുക്കാൻ പോവാണ്. ഒന്നാം ക്ലാസ് വീട്, നല്ല വീടും അനുബന്ധ സൗകര്യങ്ങളുമെല്ലാം. അവസാനത്തെ മിനുക്കുപണികളാണിപ്പോ. രണ്ടാഴ്ച കഴിഞ്ഞാൽ താക്കോല് കൈമാറും. എവിടെ കോൺഗ്രസിന്റെ വീട്?
അവസാനം വലിയ വിമർശനം ഉയർന്നു വന്നപ്പോ 3 ഏക്കർ സ്ഥലം വാങ്ങി പോലും കഴിഞ്ഞ ആഴ്ച. 230 വീട് വെക്കാൻ അവന്റെ 3 ഏക്കർ സ്ഥലം, 230 വീട് വെക്കാനേ. ആ സ്ഥലം തന്നെ വാസയോഗ്യമല്ല എന്ന് പറയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുൻപിൽ ലോകൈക കള്ളന്മാരെന്ന് സമൂഹം വിലയിരുത്തുന്ന സമയത്ത് ജനരോഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മനുഷ്യവാസയോഗ്യമല്ലാത്ത 3 ഏക്കർ സ്ഥലം വാങ്ങി വെച്ചിരിക്കുക. ഒരു കല്ല് മാറ്റിയിട്ടിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചതഞ്ഞരഞ്ഞു പോയ ജീവിതങ്ങൾ, മരിച്ചു വീണ മനുഷ്യർ, ആ മൃതശരീരം കാണിച്ച് കാശ് വാങ്ങി കട്ട കള്ളന്മാർ. ഇങ്ങനെ ഒരു കള്ളന്മാരുണ്ടോ? വിക്ടർ ഹ്യൂഗോ നോവൽ എഴുതിയത് പതിറ്റാണ്ടുകൾക്ക് മുൻപാണ്. ഇന്നാണെങ്കിൽ കഥാപാത്രത്തിന്റെ പേര് തെനാർദിയർ എന്നാവില്ല, മറിച്ച് കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ പേരാണ് വിക്ടർ ഹ്യൂഗോ നീചനായി ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രമായി എഴുതി ചേർക്കുക. ആളുടെ പേര് ഞാൻ പറയുന്നില്ല, പറയാത്തത് മടിയുണ്ടായിട്ടല്ല, നിങ്ങൾക്കെല്ലാം അറിയുന്നത് കൊണ്ടാണ്. ആരാണ് മൃതശരീരം കാണിച്ച് പണം പിരിച്ച് അത് മോഷ്ടിച്ചു തിന്ന നീചനായ ലോകൈക കള്ളൻ? എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പൊ ജാഥ നടത്തുകയാണ്. ഞാനിപ്പോ ഇത് പറയാൻ കാരണം ഇന്നാ ജാഥ വയനാട്ടിലാണ്. പ്രതിപക്ഷ നേതാവിന് മനുഷ്യത്വത്തിന്റെ കണികയുണ്ടെങ്കിൽ വയനാട്ടിലെ ജനങ്ങളോട്, കേരളത്തിലെ മനുഷ്യരോട്, ലോകമെമ്പാടുമുള്ള മനുഷ്യരോട് മാപ്പ് പറയണം. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ദുരന്തം വിറ്റ് കാശ് സംഭരിച്ച് മോഷ്ടിക്കുന്നത്, മൃതശരീരം ചൂണ്ടിക്കാണിച്ച് കാശ് വാങ്ങി തിന്നുന്നത്. കള്ളന്മാർ പോലും അംഗീകരിക്കാത്ത നീചന്മാരായി കേരളത്തിലെ കോൺഗ്രസ് മാറി. ആ കോൺഗ്രസ് കേരളത്തെ രക്ഷിക്കുന്നാണോ പറയുന്നത്? അവർക്ക് അധികാരം വേണം പോലും, അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കണം പോലും. ഇവർ ജയിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? മൃതശരീരം കാണിച്ച് കാശ് വാങ്ങി തിന്ന കള്ളന്മാർ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? എല്ലാ കാലത്തും ഇങ്ങനൊക്കെ തന്നെയാണ്. ഞാൻ ഓർമ്മിക്കുന്നു, 10 കൊല്ലം മുമ്പ് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ അവസാന കാലം ഒട്ടേറെ ആരോപണങ്ങൾ ഉയർന്നു വന്നു. അന്നാണ് വിവാദ സ്വാമി സന്തോഷ് മാധവൻ ഉൾപ്പെടെ ഭൂമി എഴുതി കൊടുക്കാനുള്ള തീരുമാനമൊക്കെ എടുത്തത്. ആളുകൾ ഇതൊക്കെ മറന്നിട്ടാണ്. ആ സമയത്ത് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് പത്രക്കാരോട് ഈ കാര്യങ്ങളിൽ രോഷം കാണിച്ചു. ഉമ്മൻചാണ്ടിക്കെതിരെ ആഞ്ഞടിച്ചു ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്. അപ്പൊ പത്രക്കാർ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതൊരു കൊള്ളയാണെന്നാണോ താങ്കൾ പറയുന്നത്? എന്തായിരുന്നു ശ്രീ VD സതീശന്റെ മറുപടി? അദ്ദേഹം പറഞ്ഞു, ഇത് വെറും കൊള്ളയല്ല, തീവട്ടിക്കൊള്ള. അങ്ങനെ പറഞ്ഞത്. ഉമ്മൻചാണ്ടിയുടെ കാലത്തെ അഴിമതിയും അരാജകത്വവും ചൂണ്ടിക്കാണിച്ച് ഇത് തീവട്ടിക്കൊള്ളയാണെന്ന് അന്ന് പറഞ്ഞയാളാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ വയനാട്ടിലെ മണ്ണടിഞ്ഞു പോയ പാവം മനുഷ്യരെ ചൂണ്ടിക്കാട്ടി കാശ് പിരിച്ച് അത് കട്ടുനിന്നിട്ട് ഇപ്പൊ ജാഥ നടത്തുകയാണ്. ഇപ്പൊ കേരളത്തെ രക്ഷിക്കുന്നാണ് പറയുന്നത്. 10 കൊല്ലം മുമ്പത്തെ കേരളം ആളുകൾ മറന്നു എന്ന് കരുതിയിട്ടാണ്.